കഴിഞ്ഞ മെയ് 8-ന് കാലം ചെയ്ത മോർ അത്തനാസിയോസ് യോഹാൻ പ്രഥമ മെത്രാപ്പോലീത്തയുടെ കബറിടത്തിലേക്കാണ് നമ്മുടെ യാത്ര. തിരുവല്ലയുടെ നാമം ലോക നെറുകയിലെത്തിച്ച ക്രൈസ്തവ മൂല്യങ്ങളെ ഉയർത്തിപ്പിടിച്ച ഗോസ്പൽ ഫോർ ഏഷ്യ എന്ന ക്രൈസ്തവ സംഘടനയിലൂടെ വളർന്നു ഈസ്റ്റേൺ ബിലീവേഴ്സ് ചർച്ച് എന്ന സഭ സ്ഥാപിതമായി. എപ്പോഴും പ്രകൃതിയെ സ്നേഹിച്ചിരുന്ന അഭിവന്ദ്യ മോറാൻ മോർ അത്തനാസിയോസ് യോഹാൻ പ്രഥമ മെത്രാപ്പോലീത്തയുടെ ഖബറാണ് നമ്മളിപ്പോൾ കാണുന്നത്. ദേവാലയത്തിന്റെ വലതുവശത്ത് മദ്ബഹയോട് ചേർന്ന് പ്രത്യേകം തയ്യാർ ചെയ്ത കബറിടം വളരെ മനോഹരമായി എപ്പോഴും പൂക്കളാലും മെഴുകുതിരികളാലും പ്രശോഭിച്ചുകൊണ്ട് ഇരിക്കുന്ന ആ കബറിടം അഭിവന്ദ്യ മോർ അത്തനാസിയോസ് യോഹാൻ പ്രഥമ മെത്രാപ്പോലീത്ത ലോകത്തിന് ജീവിതം എന്തെന്ന് കാണിച്ചു കൊടുത്ത പാവങ്ങളുടെ പടത്തലവൻ, അനേകർക്ക് ആശ്വാസദായകൻ, നിരവധി തൊഴിൽ സ്ഥാപനങ്ങളിലൂടെ അനേകർക്ക് തൊഴിൽ നൽകിയ ഒരു നല്ല ഇടയൻ. ആ ഇടയന്റെ കബറിടമാണ് നമ്മളിപ്പോൾ കാണുന്നത്. തിരുവല്ല ഈസ്റ്റേൺ ബിലീവേഴ്സ് ചർച്ചിന്റെ ആസ്ഥാനം അവിടെയാണ്. അതിനോട് ചേർന്നാണ് ഈ കബറിടം ഒരുങ്ങിയിരിക്കുന്നത്. വളരെ മനോഹരമായി ആ കബർ ഒരുക്കിയിരിക്കുന്നു. ഇവിടെയാണ് അന്ത്യവിശ്രമം കൊള്ളുന്നത്. അതാണ് നമ്മളിപ്പോൾ കാണുന്നത്.